Kozhikode Chinthavilappu കെപി ട്രാവൽസ് മാനേജർ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നിർണായക വഴിത്തിരിവ്. സംഭവവുമായി ബന്ധപ്പെട്ട് മഞ്ചേരി ചിറക്കൽ മേലാക്കം സ്വദേശി മുഹമ്മദ് അൽഷീദ്, കിഴക്കേത്തല പാറമ്മൽ ഹൗസിൽ ഷഹുലു റഹ്മാൻ എന്നിവരെ പോലീസ് പിടികൂടി. karuvarakundu ഇൽ നിന്ന് കസബ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
ആക്രമികൾ ഉപയോഗിച്ചതെന്ന് കരുതുന്ന വടിവാളും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ബിജുവിനെ KL 10 AR 0846 number Ertiga കാറിൽ എത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് ബലമായി കാറിൽ കയറ്റുകയായിരുന്നു. അരുൺകുമാർ നൽകിയ പരാതിയെ തുടർന്ന് കസബ പോലീസ് ക്രൈം നമ്പർ 511/25 കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിനിടെയാണ് പ്രതികളെ പിടികൂടാനായതും വടിവാൾ കണ്ടെത്തിയതും. ഇത് കേസിൽ നിർണായക തെളിവാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. പിടിയിലായവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെ കാരണം ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് സൂചന.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.